വിട്ടു നൽകുമ്പോൾ യു ബി ട്വൽവ് നൂറ്റി മുപ്പത്തിനാല് എന്ന നിലയിലേക്ക് മാറുന്നു. ഒരു സിക്സർ, സെഞ്ചുറി പൂർത്തിയാക്കുന്നു. ഈ ലീഗിലെ ആദ്യ സെഞ്ചുറിക്കുടമയാകുന്നു അജികുമാർ കരമന. കൺഗ്രാറ്റുലേഷൻസ്. ഇരുപത്തിയൊൻപത് പന്തിൽ പതിനഞ്ച് സിക്സറിന്റെ അകമ്പടിയോടുകൂടി അജികുമാർ നൂറ് റൺസ് പൂർത്തിയാക്കുന്നു. അജികുമാർ കരമന വയലിൻ കപ്പ് സീസൺ ഫൈവിൽ ഒരു സെഞ്ചുറി പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങുന്നു. വളരെ മികച്ചൊരു ബാറ്റിംഗ്, മനോഹരമായ ഒരു century. Violin cup premier league season ഫൈവിൽ ബാറ്റ് കൊണ്ടൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു അജികുമാർ കരമന. തന്റെ ടീമായ യു ബി ട്വൽവിന് വേണ്ടി എട്ട് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിരണ്ട് എന്ന നിലയിലേക്ക് യു ബി ട്വൽവ് മാറുമ്പോൾ സ്ട്രൈക്കേഴ്സിന്റെ വിജയലക്ഷ്യം നൂറ്റി അൻപത്തി മൂന്നായി മാറുന്നു. കൺഗ്രാറ്റുലേഷൻ സജി കുമാർ.